ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വീണ്ടും മറ്റൊരു തോരനുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് തോരൻ ചേമ്പിൻ്റെ താളാണ്. താളും ഇലയും ഇതിൻ്റെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് നമുക്ക് തോരൻ വയ്ക്കാൻ നല്ലതാണ്. യാതൊരുവിധ വിഷാംശവും ഇതിനകത്തില്ല. നമുക്ക് ചൊറിയത്തുമില്ല. മറ്റ് ചേമ്പിൻ്റെയൊക്കെ ചിലപ്പം ചൊറിയും, ചിലപ്പം ചൊറിയത്തില്ല. ഇതിങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നത്. താളും ഇലയും കൂടി എടുത്തിട്ട് നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കി ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് ഇങ്ങനെ ഇതിൻ്റെ തൊലി കുറേശ്ശെ ഇങ്ങനെ എടുത്ത് കളയും. എന്നിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെയുള്ള തോരനൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് വലിയ കൃഷി രീതി നട്ട് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓടിച്ചെന്ന് കട്ട് ചെയ്ത് ഒരു കൊച്ചു തോരൻ ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ഇതിനു വേണ്ടി നമ്മൾ സാധാരണ പോലെ വെളുത്തുള്ളി, ജീരകവും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ തേങ്ങയും കൂടെ ചതച്ചിട്ടാണ് അതിൻ്റെ കൂടെ ഒരു ചെറിയ സവാളയും ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞിട്ട് കടുക് വറുക്കുവാണ്. എപ്പോഴും കാണിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ എടുത്തൊന്നും കാണിക്കാഞ്ഞേ. അതിലേക്ക് വീണ്ടും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തോരൻ്റെ ഇതെല്ലാം, ഇതിനൊന്നിനും വെള്ളമയം ഒട്ടും വേണ്ട, ചെറിയ തീയും മതി. എല്ലാം ഒരാവി കയറിയാൽ മതി. വളരെ എളുപ്പം ചെയ്യാവുന്ന, നമ്മൾ വെറുതെ പുറത്തുനിന്നുള്ള വിഷമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാട്ടിലൊക്കെ ഒത്തിരി നല്ലതാണ്. നമുക്ക് വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ മനസ്സമാധാനമായിട്ട് കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. അതിലേക്ക് ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഉപ്പുപൊടിയൊക്കെ ഈ ഇലത്തോരന് നമ്മൾ മറ്റുള്ള തോരൻ വെക്കുന്നതിൻ്റെ അത്രയും വേണ്ട, എപ്പോഴും ഒരു ലേശം കുറഞ്ഞിരിക്കണം ഉപ്പ്. ഇട്ടെല്ലാം ഇളക്കി എടുത്തൊക്കെ വരുന്നുടനെ ആവശ്യത്തിന് ഉപ്പ് കാണും. ഇതെല്ലാം ഇങ്ങനെ നന്നായിട്ട് ഒന്ന് പുരട്ടി ഒരാവി ഒന്ന് അടച്ച് വെക്കുക. നല്ലതാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കിട്ടുന്ന തോരനുകളൊക്കെ ഇങ്ങനെ വെച്ച് എല്ലാവരും പരീക്ഷിക്കണം. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ അധികം പച്ചക്കറികൾ വാങ്ങാറില്ല. എപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇലകളും ഒക്കെ അരിഞ്ഞ് തോരൻ വെക്കലാണ് എൻ്റെ.